നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഡിമണിയുടെ പങ്കുമായി ബന്ധപ്പെട്ട പ്രവാസി വ്യവസായിയുടെ മൊഴിയിൽ കൂടുതൽ വ്യക്തത വന്നിരിക്കുന്നു. ക്ഷേത്രങ്ങളെ വിലപിടിപ്പുള്ള വസ്തുക്കളിൽ കൈവശമുണ്ടെന്ന് ഡി മണി പറഞ്ഞുവെന്ന് വ്യക്തമാക്കിയ പ്രവാസി വ്യവസായി തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങളാണ് ഡി മണിയെ പരിചയപ്പെടുത്തിയതെന്നും വിശദീകരിച്ചിട്ടുണ്ട്. ആന്റിക് ബിസിനസ്സിൽ താല്പര്യമുണ്ടായിരുന്നതിനാൽ ഡി മണിയിൽ നിന്നും ഈ അമൂല്യ വസ്തുക്കൾ കാണാനായി ഡിണ്ടിഗലിലുള്ള വീട്ടിലേക്ക് പോയെന്നും അവിടെ വെച്ച് ഒരു ചാക്കിൽ കെട്ടിയ നിലയിലാണ് ഈ വസ്തുക്കൾ ഉണ്ടായതെന്നും വ്യവസായിയുടെ മൊഴിയിലുണ്ട്. ശബരിമല ഉൾപ്പെടെയുള്ള വിവിധ ക്ഷേത്രങ്ങളിലെ വിലപിടിപ്പുള്ള വസ്തുക്കളാണിതെന്നും ഇതൊക്കെ ഒരു പോറ്റി കൈമാറിയതാണെന്നുമാണ് ഡി മണി തന്നോട് പറഞ്ഞത്. എന്നാൽ ഈ വസ്തുക്കൾ തുറന്നു കാണാൻ കഴിഞ്ഞില്ലെന്നും പ്രവാസി വ്യവസായി പറയുന്നുണ്ട്. വിലപേശലിലുള്ള തർക്കം മൂലം പിന്നീട് ആ ബിസിനസ് നടക്കാതെ പോയതാണെന്നാണ് പ്രവാസി വ്യവസായിയുടെ മൊഴി. നാളെ ഡി മണി അന്വേഷണ സംഘത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിനായി ഹാജരാകും. ആദ്യം ഡി മണി താനല്ലെന്നും എം എസ് മണിയാണ് താനെന്നുമാണ് ഇയാൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇയാൾ ഡി മണി തന്നെയാണെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അന്വേഷണ സംഘത്തോട് സഹകരിക്കാൻ തയ്യാറാകാതിരുന്ന ഇയാൾ നാളെ ചോദ്യം ചെയ്യലുമായി സഹകരിക്കാമെന്നും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാമെന്നും അറിയിച്ചിരിക്കുകയാണ് എന്നാണ് വിവരം വരുന്നത്. ദിണ്ടിഗൽ സ്വദേശിയായ എം എസ് മണിയെ എസ് ഐ ടി നാളെയാണ് വീണ്ടും ചോദ്യം ചെയ്യുക. മറ്റു മൂന്ന് പേരുടെ വിലാസത്തിലാണ് മണി ഫോൺ നമ്പറുകൾ എടുത്തിട്ടുള്ളത്. ഇവരോടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശബരിമലയടക്കം ക്ഷേത്രങ്ങളിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ മണി നിയന്ത്രിക്കുന്ന സംഘം രാജ്യാന്തര കള്ളക്കടത്ത് സംഘത്തിന് വിറ്റുവെന്നാണ് പത്തനംതിട്ട സ്വദേശിയായ വ്യവസായിയുടെ മൊഴി. അതേസമയം സ്വർണ്ണക്കൊള്ളക്കേസിൽ റിമാൻഡിൽ കഴിയുന്ന സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ, ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങാൻ നാളെ എസ് ഐ ടി അപേക്ഷ നൽകും. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഡി മണിയുടെ മൊഴിയെടുത്താൽ മാത്രമേ ആരൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഒരു പോറ്റിയും ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരനും മാത്രം നടത്തുന്ന ഒരു വലിയ കൃത്യമാണ് അല്ലെങ്കിൽ ഒരു വലിയ കളവാണിതെന്ന് നമുക്ക് വിശ്വസിക്കാനേ കഴിയില്ല. ഉന്നതരെ സംരക്ഷിക്കുന്നു എന്ന് കോടതി തന്നെ പറയുന്നുമുണ്ട്. ഉന്നതരിലേക്ക് ഇത് എത്തുന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാണ് ഈ ഉന്നതൻ എന്നുള്ളതിനെ സംബന്ധിച്ച വലിയ ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ദേവസ്വം മന്ത്രിയായിരുന്ന ആരെങ്കിലുമാണോ എന്ന സംശയം പോലും സ്വാഭാവികമായി ഉണ്ടാകുന്നുണ്ട്. ഈ സംശയങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും അതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുന്നില്ല. ഇതേസമയം ഇതിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. സി ബി ഐ അന്വേഷണം വന്നാൽ മാത്രമേ രാജ്യാന്തര കൊള്ളക്കടത്ത് സംഘം കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ട് കൃത്യമായ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഏത് തരത്തിലാകും ഇനിയുള്ള ഈ കേസിന്റെ മുന്നോട്ട് പോക്ക് എന്ന് മനസ്സിലാക്കാനും സാധിക്കും. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ എസ് ഐ ടിയുടെ അന്വേഷണം അത്ര തൃപ്തികരമല്ല എന്ന രീതിയിലുള്ള ചില വാദഗതികളാണ് കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അത്തരം പരാമർശങ്ങൾ കോടതിയിൽ നിന്നുണ്ടാകുമ്പോൾ തീർച്ചയായും അത് സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം കൂടി മുന്നിൽ കാണുന്നുണ്ട്. ഇത് ഇപ്പോൾ തന്നെ ഇത്രയും പേരെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത് പോലും കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം ആയതുകൊണ്ടാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കേസുകളിലൊന്നും സാധാരണ സംഭവിക്കുന്നത് പോലെ തന്നെ പോലീസിനെ സമ്മർദ്ദപ്പെടുത്തിക്കൊണ്ട് ഈ കേസിൽ നിന്നൊക്കെ പിൻവലിയാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഏതായാലും ഡി മണി ആരെയായിരിക്കും ലക്ഷ്യം വെക്കുക അല്ലെങ്കിൽ ആരെക്കുറിച്ചാണ് പറയുക എന്നുള്ളതിനെ സംബന്ധിച്ച് നോക്കിയാൽ മാത്രമേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. പിണറായി വിജയന്റെ സർക്കാരിന്റെ അന്തകനായി ഡി മണി മാറുമോ? ഏതെങ്കിലുമൊക്കെ മന്ത്രിമാർ ഇതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താൻ കഴിയുമോ എന്നൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഉറ്റുനോക്കുന്നത്. ആ വിഷയത്തിൽ ഇത് ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ തെളിവുകൾ വന്നാൽ മാത്രമേ അതുമായി ബന്ധപ്പെട്ട ആരൊക്കെയാണ് ഇതിൽ ഇടപെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും കടകംപള്ളി സുരേന്ദ്രനും അതുപോലെ തന്നെ വി എൻ വാസവനുമൊക്കെ സംശയ മുനയിലാണ് എന്ന് നമുക്ക് ഏവർക്കും അറിയാൻ കഴിയുന്ന കാര്യമാണ്. അവരിലേക്കൊക്കെ അന്വേഷണം എത്തുമോ, അവരൊക്കെ അറിഞ്ഞിട്ടുണ്ടോ ഈ വിഷയം എന്നതിനെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ വ്യക്തത വരണമെങ്കിൽ ഡി മണിയെ വ്യക്തമായി തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു.